ഇപ്പോൾ ഈ ജെറുസലേമിൽ ഈ യേശു ക്രിസ്തുവിനെ ക്രൂശിച്ചതിൻ്റെ കുറച്ച് തെളിവുകളായിട്ട് യേശു ഈ ക്രൂശ് കൊണ്ടുപോയപ്പോൾ വീഴുന്നപ്പോൾ ഒരു സ്ത്രീ വന്ന് മുഖം പൊത്തി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ പൊത്തിയ തുണിയുണ്ടല്ലോ, അതിപ്പോഴും നശിക്കാതെ അവർ സൂക്ഷിക്കുന്നു എന്ന് പറയുന്നു. പിന്നെ ഈ യേശു കർത്താവ് ഈ കാനാവിലെ കല്യാണത്തിന് പച്ചവെള്ളം വീഞ്ഞാക്കി എന്ന് പറയുന്നല്ലോ, അപ്പോൾ ആ കൽപ്പാത്രം ഇന്നും നിലനിൽക്കുന്നു, ഇന്നും അവർ സൂക്ഷിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, അപ്പോൾ യേശുവിൻ്റെ മുഖം പൊത്തിയ തുണി ഇന്നും നശിക്കാതിരിക്കുന്നു, യേശു ഈ പച്ചവെള്ളം വീഞ്ഞാക്കിയ കൽപ്പാത്രം ഇന്നും നശിക്കാതെ അവർ സൂക്ഷിക്കുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് യേശുവിനെ ക്രൂശിച്ച കുരിശ് അവർ സൂക്ഷിക്കാത്തത്? കാരണം യേശു കർത്താവിന് മുൻപാണ് ഈ ഫറവോൻ ജീവിച്ചിരുന്നത്. പക്ഷേ ഫറവോൻ്റെ ബോഡി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ എന്തുകൊണ്ട് ഈ യേശു ക്രിസ്തുവിനെ ക്രൂശിച്ച കുരിശ് ഇവർ സൂക്ഷിച്ചില്ല? അപ്പോൾ വേറൊരു കാര്യമെങ്കിൽ ചിലയിടങ്ങളിൽ പറയുന്നു ഈ കുരിശില്ലേ, ഈ കുരിശ് പല ഇടങ്ങളിലായിട്ട് ഇപ്പോഴും നശിക്കാതെ നിലനിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ കാര്യം കൂടെ അറിയണം അല്ലേ? ഇതിനകത്തോട്ട് എത്തുന്നതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം പറയാം. ഇപ്പം നമുക്കിപ്പോൾ ഒരു 10 ഏക്കർ സ്ഥലമുണ്ടെന്നിരിക്കട്ടെ. ഈ 10 ഏക്കർ സ്ഥലത്തിനകത്ത് നമ്മളൊരു മ്യൂസിയം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു എന്നിരിക്കട്ടെ. ജെറുസലേമിനകത്തുള്ള കാര്യത്തിൻ്റെ ഒരു പ്രതീകമാത്മകമായ ഒരു കാര്യമാണ് ഈ എക്സിബിഷൻ സെൻറ്ററിനകത്ത് വെക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ, എവിടെയെങ്കിലും കിടക്കുന്ന ഒരു കുടഞ്ഞ ഒരു കൽപ്പാത്രം എടുത്തുകൊണ്ട് വെച്ച് കഴിഞ്ഞിട്ട് എനിക്കും പറയാം, ഇതെന്താ, ഞാനങ്ങ് ജെറുസലേമിനകത്തുനിന്ന് കൊണ്ടുവന്ന ഇമ്പോർട്ട് ചെയ്ത യേശുവിൻ്റെ സമയത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കൽഭരണിയാണ് ഇതെന്ന് എനിക്ക് അവകാശപ്പെടാം. ആരെങ്കിലും തെളിയിക്കാൻ വരുമോ?
ഇല്ല.
ഇല്ല. ഒരു കഷ്ണം എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ എവിടെ എവിടെയെങ്കിലും കിടക്കുന്ന ഏതെങ്കിലും ആക്രി കടക്കാരൻ്റെ എന്തെങ്കിലും ഇതുപോലുള്ള സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് കാശുണ്ടാക്കാം. കാര്യം ഞാനിത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അടുത്ത ഇടയ്ക്ക് മേ ബി ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം പോലും ആയിട്ടുണ്ടാകത്തില്ല, യൂട്യൂബ് നോക്കിയാൽ അറിയാം, ഈ പുരാവസ്തുക്കൾ എന്ന് പറഞ്ഞിട്ട് വിലയേറിയ സാധനങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് സെലിബ്രിറ്റീസിന് സാധനങ്ങൾ വിറ്റ് കാശുണ്ടാക്കിയ ഒരാൾ അറസ്റ്റിലായി. പരിശോധിച്ചപ്പോൾ മനസ്സിലായി ഇത് ആസിഡും മറ്റതൊക്കെ വെച്ചിട്ട് അവൻ ഉണ്ടാക്കിയ പുരാവസ്തുവാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഒരു സാധനത്തിനെ കാലപ്പഴക്കം തോന്നിക്കുന്ന രീതിയിൽ മാറ്റിയെടുക്കാൻ പറ്റും. കുറച്ച് ആസിഡും കുറച്ച് കെമിക്കൽസും ഒക്കെ വെച്ചിട്ട് ഏതൊരു സാധനത്തിനെയും നമുക്ക് എന്താക്കാം, പുരാവസ്തുവാക്കാം. ആ കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. സോ ഇതുപോലെ ഇന്ന് ജെറുസലേമിനകത്ത് നിലനിൽക്കുന്ന ഈ ജീസസ് ക്രൈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഫാബ്രിക്കേറ്റഡ് ആണ്. ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് കാശുണ്ടാക്കാനായി ജീസസ് എന്ന് പറയുന്ന വ്യക്തിയെ വെച്ച് കാശുണ്ടാക്കാനായി അവരുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് ഇന്നവിടെ നിലനിൽക്കുന്ന എല്ലാ കാര്യങ്ങളും. ഇത് പറയാൻ കാരണം, ഇത് പറയുമ്പോഴത്തേക്ക് ആൾക്കാർ ഇനി വടിയെടുത്തോണ്ട് തന്നെ അടിക്കാൻ വരും.
പോയി നോക്കണം, പോയി നോക്കിയിട്ട് പ്രതികരിക്കാൻ വരണം. അവിടെ പോയി നോക്കുമ്പോഴത്തേക്ക് അവർ പറയും ജീസസിനെ ക്രൂശിച്ചത് അവിടെയെന്നും സംശയമുണ്ട്, ഇവിടെയെന്നും സംശയമുണ്ട്. രണ്ട് സ്ഥലം കാണിച്ചു തരും.
ഉം.
അപ്പോൾ ശരിക്കും യേശുവിനെ ക്രൂശിച്ചത് എവിടെയാണ്? അവർക്ക് തന്നെ നിശ്ചയമില്ല.
അവർക്കറിയില്ല. ഉം.
കാര്യം എന്താണെന്നറിയാമോ? ഇന്നും യഹൂദന്മാർ ജീസസിനെ വിശ്വസിക്കുന്നില്ല.
ഉം.
ജീസസ് ആണ് മശിഹ എന്ന് ഇന്നും യഹൂദന്മാർ വിശ്വസിക്കുന്നില്ല.
വിശ്വസിക്കുന്നില്ല.
പിന്നെ ജീസസ് എന്ന് പറയുന്നൊരു വ്യക്തിയെ ലോകം വിശ്വസിക്കുന്നത് കൊണ്ട് അവർ വിചാരിച്ചു, എന്നാൽ പിന്നെ ഞങ്ങൾക്കും ലോകം മുഴുവൻ അച്ഛന്മാരും പാസ്റ്റർമാരും ഒക്കെ കാശുണ്ടാക്കുന്നുണ്ട്, പിന്നെ ജീസസ് ജനിച്ച് വളർന്ന നാടിനെ വെച്ചിട്ട് ഞങ്ങൾക്ക് എന്തുകൊണ്ട് കുറച്ച് കാശുണ്ടായിക്കൂടാ?
ഉം. ഉം.
അതുകൊണ്ട് അവർ തന്നെ പറയുന്നുണ്ട് പ്രതീകാത്മകമായിട്ട് ഇവിടെയാകാം ഇവിടെയാകാം.
ഉം.
പിന്നെ ജീസസിനെ അടക്കിയ സ്ഥലം അവിടെയുമാകാം ഇവിടെയുമാകാം.
ഉം.
നീ ഒന്നാലോചിച്ച് നോക്കിയേ, നിൻ്റെ മുഖത്ത് ഞാൻ കുറച്ച് ചായമൊക്കെ തേച്ചിട്ട് ഒരു മുഖത്ത് ഒരു തുവാലയിൽ നിൻ്റെ മുഖം ഒന്ന് അമർത്തി കഴിഞ്ഞാൽ നിൻ്റെ ശരിക്കുമുള്ള ഇമേജ് അവിടെ വരുമോ?
ഉം. ഇല്ല.
വരത്തില്ല. അപ്പോൾ ജീസസിൻ്റെ ഇമേജ് വരാൻ കാരണം രക്തത്തിൻ്റെ ഭാഗങ്ങളൊക്കെ മുഖത്തുണ്ടായിരുന്നു എന്നാണ്.
ഉം.
എത്ര മുഖം മുഴുവൻ രക്തം ഉണ്ടായി കാണുമോ?
ഇല്ല.
ഇല്ല.
അവിടെ
രക്തം എന്താ ആണി തറച്ച ഭാഗത്തൂടെയൊക്കെ ഇങ്ങനെ ഒലിച്ചിറങ്ങിയ രക്തം മാത്രമേ ഉണ്ടാകത്തുള്ളൂ.
ഉം.
അത് വെച്ചൊരു തുവാലയിലേക്ക് മുഖം അമർത്തി എന്ന് പറഞ്ഞ് ജീസസിൻ്റെ ശരിക്കുമുള്ള ആ ഒരു ഇമേജ് അതിന് പതിയോ?
ഇല്ല.
ഇല്ല. ഇതൊക്കെ വിശ്വസിക്കാൻ ഇന്നും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെന്ന്. സോ ഇതെല്ലാം ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ട്രൂത്താണ്.
ഉം.
ഓക്കെ, അപ്പോൾ ഇതുപോലെ ക്രൂശിൻ്റെ കാര്യം ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സംസാരിക്കുന്നത് ക്രൂശിനെ കുറിച്ചിട്ടല്ലേ നീ ചോദിച്ചത്.
ഉം.
ഇപ്പോൾ ഈ ക്രൂശിൻ്റെ കാര്യം സംസാരിക്കുമ്പോഴായിരിക്കും ഏതെങ്കിലും ഒരാൾ ഇത് കാണുമ്പം ഐഡിയ, ഒരു തടിക്കഷ്ണം ഉണ്ടെങ്കിൽ ഇപ്പോൾ കോടികളുണ്ടാക്കാം.
ഉം.
അപ്പോൾ ഏതെങ്കിലും ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് സഹായത്തോടു കൂടെ എവിടെയെങ്കിലും കിടക്കുന്ന ഒരു മരക്കഷ്ണത്തെ മാന്തിയെടുത്ത് അവിടെ ജെറുസലേമിനകത്തൊരു ചില്ലിട്ട കൂട്ടിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ എത്ര രൂപ വേണമെങ്കിലും ഇടാൻ തയ്യാറാകും. കാരണം എന്താ? യേശുവിനെ ക്രൂശിച്ച ക്രൂശ, കോടികൾ വേണമെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യും?
ക്രൂശ.
അവിടെ കൊണ്ടുവന്നിടും.
ഉണ്ടല്ലോ.
അപ്പോൾ ഈ വീഡിയോ അതിന് ഇടയാകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. ഒരു ഐഡിയ നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ അവരതുണ്ടാക്കും. സോ യേശുവിൻ്റെ ക്രൂശ് നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോയ്ക്കകത്ത് യേശുവിനെ ഒരു ഫിസിക്കലി ക്രൂശിനകത്ത് തറച്ചു കൊന്നില്ല, എന്നാലല്ലേ ഒരു കുരിശ് കിട്ടത്തുള്ളൂ,
ഉം. ഉം.
റൈറ്റ്? അപ്പോൾ അങ്ങനെ ഒരു കുരിശില്ല. അപ്പോൾ ഇന്ന് അതിനകത്ത് ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും ഈ കുരിശ്. നീ പറഞ്ഞതുപോലെ പല ഭാഗത്ത് ഇതിൻ്റെ പല ഭാഗങ്ങൾ കഷ്ണങ്ങൾ ബ്രസീലിലുണ്ട്, എവിടെ റോമിലുണ്ട്, അവിടെയുണ്ട്, പാരീസിലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
പാരീസിലെ.
എന്താ ജീസസിനെ ക്രൂശീകരണം കഴിഞ്ഞതിന് ശേഷം ഭൂകമ്പം വല്ലതും ഉണ്ടായി ഇത് പൊട്ടിത്തെറിക്കാൻ?
ആ.
ഭൂകമ്പം ഉണ്ടായെന്ന് bible പറയുന്നത്.
ആ.
ആ ഭൂകമ്പം എത്രത്തോളം വലുതാകുമെന്ന് നമുക്കറിയാം.
ആ. ആ.
അപ്പം ഇത് സ്കാറ്റേഡായി ലോകത്തിൻ്റെ പല ഭാഗത്ത് ഈ കുരിശിൻ്റെ കഷ്ണങ്ങൾ പോയി വീഴാൻ വേണ്ടുന്ന ഭൂകമ്പമൊന്നും ഉണ്ടായില്ല. എങ്കിൽ അന്ന്
വീഴുന്നാലും അവര് യേശുവിനെ ക്രൂശിച്ച് അതിന്റെ തടി കഷ്ണമാണെന്ന് അറിയാൻ പറ്റത്തില്ല.
അറിയാൻ പറ്റത്തില്ല, അതിനകത്ത് എഴുതി വെച്ചിട്ടില്ലല്ലോ ഇത് യേശുവിനെ ക്രൂശിച്ച തടിക്കഷ്ണമാണെന്ന്.
ആഹ്.
ഇനി ഞാൻ ആലോചിച്ചു, അങ്ങനെ ഒരു ഭൂകമ്പം ഉണ്ടായെന്നുണ്ടെങ്കിൽ ആ ജെറുസലേമിൽ അന്നത്തെ കാലഘട്ടത്തിൽ പിന്നെ ആരെങ്കിലും ജീവിക്കുമോ?
ഇല്ല.
ഇത് എഴുതിയ ആൾക്കാർ പോലും ജീവിക്കുമോ? അത്രയും ഒരു വലിയ ഭൂകമ്പം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇല്ല. അപ്പോൾ ഇതെല്ലാം സിംബോളിക്കാണ്, അല്ലെങ്കിൽ പ്രതീകാത്മകമാണ്. അപ്പോൾ അങ്ങനെ ഒരു കുരിശുമില്ല, അങ്ങനെ ലോകം മുഴുവൻ ചെറിയ ഒരു തടി കഷ്ണവും ഇല്ല.
ഉം. ഇല്ല.
സോ ഇന്ന് നമ്മൾ ഈ വീഡിയോ കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്കൊരു ഐഡിയ ഉണ്ടാവും.
ഉം.
അവർ നാളെ എന്ത് ചെയ്യും? ജെറുസലേമിൽ ഒരു കുരിശുണ്ടാക്കി വെക്കും.
കുരിശ്.
ഓക്കെ, സോ ഇത് ആൾക്കാർക്ക് അവരുടെ മനസ്സിനകത്ത് കിടക്കുന്ന ചില വിശ്വാസ പ്രമാണങ്ങളുള്ളത് കൊണ്ട്, ഇപ്പം ഞാനൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, എനിക്കിപ്പോൾ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ മമ്മൂട്ടി ഇഷ്ടമാണെന്നിരിക്കട്ടെ. അപ്പോൾ ഒരാൾ വന്ന് പറയണത് ഇത് മമ്മൂട്ടി ഉപയോഗിച്ച ഡ്രസ്സാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ വട്ടനാണെന്നുണ്ടെങ്കിൽ ഞാനത് എത്ര കോടി രൂപ കൊടുത്ത് വേണമെങ്കിലും മേടിക്കും. അങ്ങനെ മേടിച്ചിട്ടുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.
ഉണ്ട്
നിനക്കറിയാമോ, പണ്ട് സിൽക്ക് സ്മിത കഴിച്ച ആപ്പിളെന്നും പറഞ്ഞിട്ട് എത്രയോ ലക്ഷം രൂപയ്ക്ക് ഒരാൾ ഒരു ആപ്പിൾ മേടിച്ചുകൊണ്ട് പോയി,
വീഡിയോ
ഓർമ്മയുണ്ടോ? സോ ഇതുപോലെ വട്ടന്മാർ എവിടെയുണ്ട്? ഇവിടെയുണ്ട്.
ഇവിടെയുണ്ട്.
സോ ഇങ്ങനെയുള്ള തലയ്ക്ക് അബ്നോർമാലിറ്റി ഉള്ള വ്യക്തികളുടെ മുമ്പിൽ ഇത്തരത്തിലുള്ള കള്ളത്തനം പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിശ്വസിക്കും. ഇന്ന് നോക്കി, ഏതെങ്കിലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നാളെ വേണമെങ്കിൽ ഒരു ഇതുണ്ടാക്കാം, ഏതുണ്ടാക്കാം, ഒരു കുരിശടി ഉണ്ടാക്കിയിട്ട് ഒരു പുണ്യാളൻ്റെയോ പുണ്യാളത്തിയുടെ രൂപം വെച്ചിട്ട് ഇന്നത്തെ കണ്ടിട്ടില്ലേ, പാവകൾ പോലും കണ്ണ് ചിമ്മുന്നുണ്ട് അല്ലേ?
ആ, അതെ.
അല്ലേ? അങ്ങനെ കണ്ണ് ചിമ്മുന്ന ഒരു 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 അവിടെ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പറയാണ്, ദേ അമ്മച്ചി കണ്ണ് ചിമ്മുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ക്യൂ ആയിരിക്കും അതിനകത്ത് കാണിക്കയിടാനായിട്ട്. അങ്ങനെ വേണമെങ്കിൽ നമുക്കും കാശുണ്ടാക്കാം. സോ ആൾക്കാരുടെ വിചാരങ്ങളെ കവർന്നെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഐഡിയാസ് ഉണ്ടാക്കിയൊക്കെ നമുക്ക് കോടികളുണ്ടാക്കാം. നമുക്ക് ശ്രമിച്ചാലോ? കണ്ണ് ചിമ്മുന്ന മറിയാമ്മ, അവിടെ വരും ആൾക്കാർ പൈസ ഇടാൻ. അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കുന്ന ഔസേപ്പച്ചൻ ഉണ്ടാക്കിയാലോ? ഇതൊക്കെ ഉണ്ടാക്കാനെന്ന് പാടാണോ? അതിനുള്ള ടെക്നോളജി ഉണ്ട്. സോ ഇതൊന്നും മനസ്സിലാക്കാതെ ആൾക്കാർ വിചാരിക്കുക അമ്മാമ്മ കണ്ണ് ചിമ്മി എന്തോ അത്ഭുതമുണ്ട്, അത്ഭുത സിദ്ധിയുണ്ട്, ഇവിടെ ഇപ്പം ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീരും എന്ന് പറഞ്ഞ് പിന്നെ ആൾക്കാർ ക്യൂ ആയിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരെ പറ്റിച്ച് കാശുണ്ടാക്കി ജീവിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത് നല്ലതെന്ന് തോന്നുന്നു അല്ലേ? അതാണ് ഇന്നത്തെ അച്ഛന്മാരെ പോലെയും കന്യാസ്ത്രീകളെ പോലെ അതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെ ഇരുന്ന് കാചക കസർ നടത്തിക്കുന്നതിനേക്കാളും നമുക്ക് നന്നായിട്ട് ജീവിച്ചൂടെ?
അതെ.
ഒന്ന് ശ്രമിച്ചാലോ?
വേണ്ട.
<laughs>